കണ്ണൂർ കേളാലൂർ മഹാവിഷ്ണു ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയിലെ ഗസ്റ്റ് ഹൗസ് നിർമ്മാണത്തിൽ ചട്ടങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് ക്ഷേത്രമൂരാളൻ. ക്ഷേത്രഭൂമി പുറമ്പോക്കാണെന്ന് രേഖപ്പെടുത്തിയാണ് നിർമ്മാണം നടക്കുന്നതെന്നും എന്നാൽ ഇത് ചട്ടവിരുദ്ധമാണെന്നും വിമർശനമുയർന്നു. ക്ഷേത്രഭൂമി പുറമ്പോക്കാണെന്ന് പ്രഖ്യാപിക്കാനാകില്ലെന്നും ഇപ്പോൾ നടക്കുന്നത് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണെന്നുമാണ് ക്ഷേത്രമൂരാളന്റെ വിമർശനം. ജനം ഫോളോ.
2024 സെപ്റ്റംബർ 3-നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കേളാലൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള പിണറായിയിലെ ഭൂമിയിൽ സർക്കാർ റെസ്റ്റ് ഹൗസ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ക്ഷേത്രഭൂമി തരം മാറ്റാനോ കൈമാറാനോ സാധിക്കില്ലെന്ന വസ്തുത നിലനിൽക്കെയായിരുന്നു ക്ഷേത്രഭൂമി പുറമ്പോക്കാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെയുള്ള നിർമ്മാണ പ്രവൃത്തിയെന്നാണ് ഉയരുന്ന വിമർശനം.
അവരുടെ കയ്യിലൊരു രേഖയില്ല. അവിടെ ഈ പിന്നെ ഇപ്പോഴുള്ള നിലവിലുള്ള അവിടെ കാണുന്നുണ്ട്, പിന്നെ പുറമ്പോക്കാണെന്ന് കാണുന്നുണ്ട് എന്നല്ലാണ്ട് അതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ഉടമേനെ അറിയിച്ച നോട്ടീസ് കൊടുത്ത നോട്ടീസും അതിന് പിന്നെ മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ള വിവരവും ഇത്തരം കാര്യങ്ങളിൽ ഉള്ളതാണെന്ന് നമ്മൾ ചോദിച്ചിന്, അതൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ആ ഒരു നടപടിക്രമത്തിലൂടെ അല്ല ഇതിപ്പോൾ പിന്നെ പുറമ്പോക്കായി പ്രഖ്യാപിച്ചതെന്നാണ് അതുകൊണ്ട് വ്യക്തമാകുന്നത്.
പുരാവസ്തു വകുപ്പിൽ നിന്ന് ലഭിച്ച രേഖയിൽ സ്ഥലം ദേവസ്വം ഭൂമിയാണെന്നതിന് തെളിവായി അടങ്കലുണ്ടായിരിക്കെയാണ് രേഖകളൊന്നുമില്ലാതെ ക്ഷേത്രഭൂമി പുറമ്പോക്കാണെന്ന വാദം ഉയർത്തുന്നത്. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് 5.08 കോടി രൂപ ചെലവിൽ റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. ജനം, കണ്ണൂർ.